Twenty four film മീഡിയയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അതായത് ഒരു മിറാക്കിളൊക്കെ സംഭവിക്കുമെന്ന്, അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ കാണണം. കാരണം ഇന്ന് പറയാൻ പോകുന്നത് ഒരുപാട് പേരുടെ ജീവിതത്തെ രക്ഷപ്പെടുത്തിയ, ഒരുപാട് പേരുടെ ജീവിതത്തിൽ നിന്ന് ദുഃഖങ്ങൾ ദുരിതങ്ങൾ ഇല്ലാതാക്കി കൈപിടിച്ചുയർത്തിയ ഒരു വഴിപാടിനെ ഒരു വഴിപാടിനെ പറ്റിയിട്ടാണ്. വായു വേഗത്തിൽ വേഗം ഫലം ലഭിക്കുന്ന അത്ഭുതങ്ങളുടെ സ്വാമി എന്നൊക്കെ അറിയപ്പെടുന്ന, അസാധ്യ കാര്യങ്ങളുടെ സ്വാമി എന്നൊക്കെ അറിയപ്പെടുന്ന ഹനുമാൻ സ്വാമിയുടെ ഒരു അത്ഭുത വഴിപാടിനെ പറ്റിയിട്ടാണ് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. ഈ വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും ഇത് വിശ്വസിച്ച് ക്ഷേത്രത്തിൽ, ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ ഈ വഴിപാട് ഞാൻ ഈ പറയുന്നത് പോലെ ഒന്ന് ചെയ്തു നോക്കണേ. ഒരുപക്ഷെ നമുക്ക് നീട്ടിത്തന്ന ഒരു അവസാനത്തെ കച്ചിത്തുരുമ്പ് ആയിരിക്കാം ഈ ഒരു വഴിപാട് അല്ലെങ്കിൽ ഈ ഒരു മാർഗം എന്ന് പറയുന്നത്. ഞാനിത് പറയുവാനും നിങ്ങളിത് കേൾക്കുവാനും നിങ്ങളിത് ചെയ്യുവാനും ഒക്കെ ഇടയായത് ശ്രീ ഭഗവാൻ നിമിത്തമാണ്. മനസ്സിൽ വിശ്വസിക്കുന്നു. ആദ്യമേ തന്നെ ഉള്ളിൽ തട്ടി ഒരു ശ്രീരാമജയം പറഞ്ഞുകൊണ്ട് കാര്യത്തിലേക്ക് കടക്കാം. അതായത് ഈ വഴിപാട് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, അസാധ്യ കാര്യങ്ങളുടെ സ്വാമിയാണ്, അല്ലെങ്കിൽ അത്ഭുത കാര്യങ്ങളുടെ സ്വാമിയായ ഹനുമാൻ സ്വാമിക്ക് ചെയ്യേണ്ട വഴിപാടാണ്. പൂർണ്ണ ഭക്തിയോടുകൂടി പൂർണ്ണ മനസ്സൊരുങ്ങി മനസ്സിൽ തട്ടി ആത്മാർത്ഥതയോടുകൂടി വേണം ഈ വഴിപാട് ചെയ്യുവാൻ എന്നാണ് പറയുന്നത്. ഇതിന് പൂർണ്ണ ഭക്തിയുള്ള ഒരു മനസ്സ് മാത്രമാണ് നമുക്ക് വേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ ഏത് ക്ഷേത്രത്തിൽ വേണമെങ്കിലും ചെയ്യാം. ഇനി ഹനുമാൻ സ്വാമി ക്ഷേത്രം ഇല്ല എന്നുണ്ടെങ്കിൽ മറ്റു ക്ഷേത്രങ്ങളിലും, മറ്റു ക്ഷേത്രമായാലും ഹനുമാൻ പ്രതിഷ്ഠയുണ്ട് എന്നുണ്ടെങ്കിൽ അവിടുത്തെ തിരുമേനിയുമായിട്ട് സംസാരിച്ച് അവിടെ ചെയ്യുന്നതിലും യാതൊരു തെറ്റും ഇല്ല. ഒരിക്കൽ നിങ്ങൾ ഈ വഴിപാട് ചെയ്ത് അതിന്റെ ഫലം കണ്ടു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ അത് നിർത്തില്ല. നിങ്ങളിത് മുടക്കാതെ ജീവിതകാലം മുഴുവൻ ചെയ്യുന്നതായിരിക്കും. ഞാൻ പറയുന്നതും അതുതന്നെയാണ്. ഒരൊറ്റ തവണ നിങ്ങൾ ആ നിങ്ങൾ പിന്നെ ആ ഒരു വഴിപാട് ചെയ്യാതിരിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. ഇതെല്ലാം തുടരെ തുടരെ നിങ്ങൾ ചെയ്യും. നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ നിങ്ങൾ അത് ചെയ്തുകൊണ്ടേയിരിക്കും. അത്രയും ഫലസിദ്ധിയുള്ള ഒരു വഴിപാടാണ്. ഒരു രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യമുണ്ട്. രണ്ട് അമ്പലത്തിൽ പോയി ചെയ്യേണ്ട കാര്യമുണ്ട്. ഒരുപാട് പൈസ ചെലവൊന്നും ആകില്ല എന്നുള്ളതാണ്. വീട്ടിൽ ചെയ്യേണ്ട കാര്യം എന്താണ് എന്ന് ചോദിച്ചാൽ ഒരു നല്ല നോട്ട് ബുക്കും ഒരു നല്ല ഒരു ബുക്ക് വാങ്ങി വീട്ടിൽ വെക്കുക. ആ ബുക്ക് വാങ്ങി വീട്ടിൽ വെക്കുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ നമ്മൾ എല്ലാ ദിവസവും ആ ബുക്കിൽ മൂന്ന് തവണ ആ ബുക്കിന്റെ പേജിൽ, അതായത് മൂന്ന് തവണ ശ്രീരാമജയം എന്ന് എഴുതണം. അങ്ങനെ എഴുതിക്കൊണ്ട് അമ്പലത്തിൽ പോയി വഴിപാട് ചെയ്താലേ ഈ വഴിപാട് പൂർണ്ണമാവുകയുള്ളൂ. വീട്ടിൽ ചെയ്യേണ്ടത് എന്താണ് എന്ന് ചോദിച്ചാൽ ഒരു ബുക്ക് വാങ്ങി വെച്ചേക്കുക. ഒരു നല്ല നോട്ട് ബുക്ക് വാങ്ങി നിങ്ങളുടെ പൂജാമുറിയിലോ അല്ലെങ്കിൽ അലമാരയിലോ വെക്കുക. ഭദ്രമായിട്ട് ശുദ്ധിയായിട്ട് വൃത്തിയായിട്ട് വെക്കുക. വെച്ചിട്ട് എല്ലാ ദിവസവും നിങ്ങളുടെ ജോലിയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് കിടക്കാൻ പോകുന്നതിന് മുൻപോ അല്ലെങ്കിൽ നിങ്ങളുടെ സമയമുള്ളത് എപ്പോഴാണോ അന്നേരം ആ ബുക്ക് എടുത്ത് ഒരു പേനയും എടുക്കുക. അതിൽ ശ്രീരാമജയം എന്ന് മൂന്ന് തവണ എഴുതുക. അങ്ങനെ എഴുതുന്നത് തുടർച്ചയായിട്ട് നിങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒന്നാമതായിട്ട് ചെയ്യേണ്ട കാര്യം, ഒരു ദിവസം എഴുതുവാനായിട്ട് പറ്റിയിട്ടില്ല, ഒരു ദിവസം വിട്ടുപോയി, അല്ലെങ്കിൽ തിരക്കിലായിരുന്നു, വീട്ടിലില്ലായിരുന്നു, അങ്ങനെയെങ്കിൽ കുറച്ച് കൂടുതൽ തിരക്കുകൾ ഉണ്ടായിരുന്നു, ലേറ്റായിട്ടാണ് വന്നത്, അങ്ങനെ പറ്റില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു അതും കൂടെ ചേർത്ത് അപ്പോൾ മൂന്ന് പ്രാവശ്യം ഒന്ന് മിസ്സായത് അടുത്ത ദിവസം ചേർത്ത് എഴുതാം. അതിപ്പോൾ നിങ്ങൾക്ക് ഒരാഴ്ച വീട്ടിലില്ല എന്നുണ്ടെങ്കിൽ ഒരാഴ്ചയുടെ ചേർത്തിട്ടായാലും നിങ്ങൾക്ക് അത്രയും പ്രാവശ്യം തന്നെ ശ്രീരാമജയം എന്ന് ആ ബുക്കിൽ എഴുതാവുന്നതാണ്. അങ്ങനെ എഴുതി പൂർത്തിയാക്കിയതിനു ശേഷം, അതായത് അങ്ങനെ പത്തോ നൂറോ ഇരുന്നൂറോ ചിലപ്പോൾ ഒരു വർഷമോ എഴുതിയാലായിരിക്കും ആ ഒരു ബുക്ക് പൂർത്തീകരിക്കുന്നത്. ആ ബുക്ക് തീരുന്നത് വരെ നിങ്ങൾ എഴുതിക്കൊണ്ടേയിരിക്കുക. പൂർണ്ണമായിട്ടും കഴിയുന്നതും വിടാതെ തന്നെ എഴുതുവാൻ ശ്രമിക്കുക. വീടിനടുത്തുള്ള ഹനുമാൻ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ഹനുമാന്റെ നടക്കിൽ അത് പിന്നീട് സമർപ്പിക്കാം എന്നുള്ളതാണ്. ഇത് എഴുതുന്നത് നിങ്ങൾ തുടർന്നോളൂ. അതൊരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ തീരില്ല. ഇത് എഴുതുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഒരുപാട് പേര് ഇത് എഴുതിയിട്ടുണ്ട്. അവരുടെ ജീവിതത്തിൽ അതിൻ്റെതായ ഉയർച്ചയും ഐശ്വര്യവും ലഭിച്ചിട്ടുമുണ്ട് എന്നുള്ളതാണ്. ഇനി അമ്പലത്തിൽ ചെയ്യേണ്ട കാര്യം പറയുമ്പോൾ ഒരു മലയാള മാസം ആ ഒരു ബുധനാഴ്ച എന്നാണ് എന്ന് നോക്കുക. ആ ഒരു മലയാള മാസത്തിൽ ആദ്യത്തെ ബുധനാഴ്ച ദാ ഇപ്പോ നാളെ ദാ ഇപ്പോ മലയാള മാസം ഒന്നാം തീയതിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് കഴിഞ്ഞു വരുന്ന ആദ്യത്തെ ബുധനാഴ്ച എന്നാണ് എന്ന് നോക്കിയിട്ട് ആ ഒരു ബുധനാഴ്ച ദിവസം നിങ്ങൾ ഈ ഹനുമാൻ ക്ഷേത്രത്തിൽ പോവുക, അല്ലെങ്കിൽ ഹനുമാൻ പ്രതിഷ്ഠയുള്ള അമ്പലത്തിൽ പോവുക. പോയിട്ട് ഹനുമാൻ സ്വാമിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ വഴിപാടുമായിട്ടുള്ള ആ വഴിപാടിനുള്ള അവൽ നിവേദ്യം നടത്തുക. എപ്പോഴാണ് നടത്തേണ്ടത്? ഒരു മലയാള മാസത്തിലെ ആദ്യ ബുധനാഴ്ച ഹനുമാൻ ക്ഷേത്രത്തിൽ അവൽ നിവേദ്യം നടത്തുക. ഇതിന് നേരത്തെ തിരുമേനിയുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു വെക്കുക എങ്ങനെ അവൽ നിവേദ്യം നടത്തണം. നേരത്തെ രണ്ട് ദിവസം മുമ്പേ രസീതാക്കണം എന്നുണ്ടെങ്കിൽ ആക്കിക്കോളൂ. അവൽ നിവേദ്യം നടത്തുക. ഒപ്പം ഭഗവാന് ചാർത്തുവാനായിട്ട് ഒരു വെറ്റിലമാലയും കൊണ്ട് ചെല്ലുക. ആ വെറ്റിലമാല ചാർത്തി ഭഗവാനെ തൊഴുക, അല്ലെങ്കിൽ ചാർത്തി ഭഗവാനെ പ്രാർത്ഥിക്കുക. ഇതാണ് ക്ഷേത്രത്തിൽ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്. അവൽ നിവേദ്യം നടത്തണം, വെറ്റിലമാലയും സമർപ്പിക്കണം.
എപ്പോഴാണ്? ഏത് മാസത്തിലാണ്? ആദ്യ മലയാള മാസത്തിലെ ആദ്യ ബുധനാഴ്ച ദിവസം വേണം ഇത് ചെയ്യുവാനായിട്ട്. ഇത് നിങ്ങൾ ഒരു മാസം ചെയ്ത് ഒരു മാസം ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. ഏറ്റവും കുറഞ്ഞത് ഒരു മൂന്ന് മാസമെങ്കിലും തുടർച്ചയായിട്ട് ഇത് ചെയ്യുക. അപ്പം ഈ ബുക്ക് വെച്ചിരിക്കുന്നത്, ഈ ബുക്കിൽ എഴുതുന്നത് വീട്ടിൽ തുടരുക. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായിട്ടുള്ള ഒരു മാറ്റം സംഭവിക്കും. ഇന്ന് വരെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്ന സകല ദുഃഖവും ദുരിതങ്ങളും നിങ്ങളെ വിട്ടൊഴിയും. ഇതിന്റെ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചോദിച്ചാൽ ശത്രുനാശം, ഉദ്ദിഷ്ടകാര്യസിദ്ധി, കാര്യവിജയം, ധനവളർച്ച, വിദ്യാവിജയം, തൊഴിൽ അഭിവൃദ്ധി, ശനിദോഷ നിവാരണം. ഇത്രയും പ്രശ്നങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു ഒറ്റമൂലി പരിഹാരമാണ്. വേറൊന്നും തേടി അലയേണ്ടതില്ല. ഒരു വഴിപാടും പൂജയും നിങ്ങൾ ചെയ്യുവാൻ പറ്റില്ലെങ്കിലും ഈ ഒരു ഒറ്റ കാര്യം കൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലെ ഒരു ഗതി തന്നെ മാറ്റിമറിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും. ശത്രുനാശം, ഉദ്ദിഷ്ടകാര്യസിദ്ധി, തൊഴിൽ അഭിവൃദ്ധി, കാര്യവിജയം, ധനവളർച്ച, വിദ്യാവിജയം, ശനിദോഷ നിവാരണം, അങ്ങനെ ഒരു മനുഷ്യായുസിൽ മനുഷ്യൻ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു നിർവൃതി കിട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങളായിരിക്കും സംഭവിക്കുന്നത്. ഈ ഒരു ഒറ്റ കാര്യം ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ആ ഒരു ശക്തി മനസ്സിലാക്കുവാൻ സാധിക്കും. ആരും പറയാതെ നിങ്ങൾ ഈ ഒരു കാര്യം, ഞാൻ പറഞ്ഞ ആ ഒരു കാര്യം ആ രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ തുടരെ ചെയ്യുക. എല്ലാം മംഗളമായി തീരുന്നതായിരിക്കും. ഹനുമാൻ സ്വാമിയിൽ വിശ്വസിക്കുന്നവർ, അത്ഭുത കാര്യങ്ങളിൽ വിശ്വസിക്കുന്നവർ, അസാധ്യ കാര്യങ്ങളിൽ വിശ്വസിക്കുന്നവർ വീട്ടിൽ എല്ലാ ദിവസവും വിളക്ക് തെളിയിച്ച് ചൊല്ലി പ്രാർത്ഥിക്കുക. വായു വേഗത്തിലായിരിക്കും നിങ്ങൾക്ക് ഫലം കിട്ടുക. മന്ത്രം എങ്ങനെയാണ് ഒന്നുകൂടി പറയാം. ഓം ഹ്രീം ഹനുമതേ നമഃ. ഇത് ഹനുമാൻ സ്വാമിയുടെ മന്ത്രമാണ്. ദിവസവും ജപിക്കുക. വീട്ടിൽ അമ്മമാര് വിളക്ക് കൊളുത്തുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ജപിക്കുക. എല്ലാ ദിവസവും ജപിച്ച് പ്രാർത്ഥിക്കുക. നല്ലത് മാത്രമേ വരുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പറഞ്ഞ രീതിയിലുള്ള വഴിപാട് ജീവിതത്തിൽ ഒരു കച്ചിത്തുരുമ്പായിരിക്കാം, ഭഗവാൻ ഇട്ടു തരുന്നതായിരിക്കും. ഇതിൽ പിടിച്ചു കയറുക. എല്ലാ രീതിയിലും സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. അപ്പോൾ എല്ലാവരും തന്നെ സർവ ഐശ്വര്യങ്ങൾക്കുമായി ശ്രീരാമ ജയം എന്ന് ഒന്ന് കമന്റായിട്ട് അറിയിക്കുക. അപ്പോൾ എൻ്റെ സന്ധ്യാപ്രാർത്ഥനയിൽ നിങ്ങൾക്ക് വേണ്ടിയും ഞാൻ പ്രാർത്ഥിക്കുന്നതാണ്. അതിനായിട്ട് നിങ്ങളുടെ ജന്മനക്ഷത്രവും പേരും ഒന്ന് കമന്റായിട്ട് അറിയിക്കുക. അപ്പോൾ എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം നമഃ ശിവായ.